ഇനി നമ്മൾ എടുക്കാൻ പോവാണ്. ആ, എന്തിന്റെ വ്ലോഗാ നമ്മൾ എടുക്കുന്നത്? തോട്. ആ, തോട് കാണിക്കാൻ കൊണ്ടുപോവാണ് ഗൈസ് എന്നെ. അങ്ങനെ കുഞ്ഞൂസിനെ തോട് കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. ഓ, ഇതാണ് തോട്. ആ, എന്നാ പാട്ട് പാടിക്കോ. ഇതൊക്കെ ആരുടെയാണ്? ഇതൊക്കെ നമ്മുടെ എന്റെ സ്വന്തം എന്റെ സ്വന്തം. ഇനി നമ്മൾ എടുക്കാൻ പോവാണ്. ആ, എന്തിന്റെ വ്ലോഗാ നമ്മൾ എടുക്കുന്നത്? തോട്. ആ, തോട് കാണിക്കാൻ കൊണ്ടുപോവാണ് ഗൈസ് എന്നെ.
ഇവിടൊക്കെ എന്താണ് കുഞ്ഞൂസ് ഉള്ളത്? ഇതൊക്കെ എന്താണ്? ആ, ഇവിടെയൊക്കെ ഫുള്ള് പാടങ്ങളാണ് അല്ലേ? ആ, അതാണ് ഗൈസ് കുഞ്ഞൂസിന്റെ വീട്. ഇതാണ് ഗൈസ് എന്റെ വീട്. ഏത്? ആ, സ്റ്റെഫിനെ കാണിച്ചു. അതാണ് ഞങ്ങളുടെ നാട്ടിലുള്ള ഞങ്ങളുടെ സ്റ്റെഫിൻ. ആ, സ്റ്റെഫിൻ. ആ ആ ഓക്കെ.
തോട്ടിലേക്ക് പോവാണ്.
ആ,
അപ്പൊ നമ്മൾ തോട്ടിൽ പോവാണ്.
ഓക്കെ ഗൈസ്.
ചെപ്പി നമ്മളെ
ആ
അങ്ങനെ കുഞ്ഞൂസിനെ തോട് കാണിക്കാൻ കൊണ്ടുവന്നിരിക്കുകയാണ് ഗൈസ്. ഓ, ഇതാണ് തോട്. ഓക്കേ,
മീനെ കണ്ടാ?
മീനെ കണ്ടോ ഗൈസ്? എവിടെ മീന്?
ഇതാ.
ആ, അവിടെ മീനുണ്ട് കേട്ടാ. കുഞ്ഞൂസ് മീനിനെ കാണിച്ചു തരുന്നത് തുപ്പിട്ടിട്ടാണ് ഗൈസ്.
ബാ.
ഇതൊക്കെ ആരുടെയാണ്? ഇതൊക്കെ നമ്മുടെ ആ, എന്റെ സ്വന്തം എന്റെ സ്വന്തം. Okay okay.
അങ്ങനെ ഞങ്ങൾ തോടൊക്കെ കണ്ട് ഗായ്സ്. സ്റ്റെഫിൻ പുറകിലുണ്ട്. ആ
നമ്മളെ നട വളവുള്ള തോടാണ്.
ആ ഇവിടെ മീനൊക്കെ ഉണ്ടോ?
മീനൊക്കെ ഉണ്ടോ?
ആ മീൻ.
ഞാൻ പാട്ട് പാടട്ടെ.
ആ എന്നാ പാട്ട് പാടിക്കോ.
അങ്ങ് വാനത്തോളില് എങ്ങ് നിന്നരമ്പിളി അമ്പിനി കണക്കുള്ളില് ആമ കുഞ്ഞനോ ആമ കുറവനന്ത് തിരിച്ചല്ലകുമാ ആമേ വങ്ങ കേറി തിരിച്ചല്ലകുമാ അങ്ങ് വാനത്തോളില് എങ്ങ് നിന്നരമ്പിളി അമ്പിനിക്കണക്കുള്ളില് ആമ കുഞ്ഞനാ ആമ കുറമനന്ത് തിരിച്ചല്ലകുമാ.
ഉം. ഉം.